അടുത്തിടെ ഒ ടി ടിയിൽ റിലീസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന സിനിമയാണ് ജോജു ജോർജിന്റെ pani. ജോജു തന്നെ എഴുതി സംവിധാനം ചെയ്ത് നിർമ്മിച്ച സിനിമ തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടുകയും ചർച്ചകൾക്ക് വിവാദങ്ങൾക്കും വഴിവെക്കുകയും ചെയ്തിരുന്നു. ജോജു ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ എന്തുകൊണ്ട് തന്നെ നടൻ ജോജുവിന് ലഭിക്കുന്ന അതേ സ്വീകരണം തന്നെ സംവിധായകൻ ജോജുവിനും ലഭിച്ചു. ജോജു തന്നെയായിരുന്നു നായകൻ. അഭിനയ, സാഗർ, ജുനൈസ് തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയിലെ ഇന്റിമേറ്റ് സീനുകൾ ചിത്രം തിയേറ്ററിൽ എത്തിയപ്പോൾ തന്നെ ചർച്ചയായി മാറിയിരുന്നു. pani സിനിമയിലെ റേപ്പ് സീനിനെതിരെ റിവ്യൂ വിമർശനക്കുറിപ്പ് പങ്കുവച്ചതും ശേഷം അയാളെ ജോജു വിളിച്ച് ഭീഷണിപ്പെടുത്തിയതുമെല്ലാം വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. സിനിമയിൽ വില്ലൻ വേഷം കൈകാര്യം ചെയ്യുന്ന സാഗർ സൂര്യയുടെ കാമുകിയായി എത്തിയത് ആന്റണി, എഴുത്തോല തുടങ്ങിയ സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട യുവനടി മെർലൈറ്റ് ആൻ തോമസ് ആണ്. പണിയുടെ ഒ ടി ടി റിലീസിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കുറിപ്പുകളും പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടതും മെർലൈറ്റ് ആൻ തോമസ് അവതരിപ്പിച്ച സാഗർ സൂര്യയുടെ കാമുകി കഥാപാത്രവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ സിനിമയിലെ ആ സീനിനെ കുറിച്ച് വ്യക്തമായി പറഞ്ഞുകൊണ്ട് മെർലൈറ്റ് എത്തുകയാണ്. സാഗറുമായിട്ടുള്ള സെക്സ് സീനിൽ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ നെർവസ് ആകാൻ തുടങ്ങി. പക്ഷേ ജോജു ചേട്ടനും സാഗറുമൊക്കെ ആത്മവിശ്വാസം പകർന്നു തന്നു. പിന്നെ എല്ലാവരും വിചാരിക്കുന്നത് പോലെയുള്ള മൂഡിലൊന്നും ആയിരിക്കില്ലല്ലോ നമ്മൾ അവിടെ ഇരിക്കുന്നത്. പിന്നീട് തിയേറ്ററിൽ കാണുമ്പോഴല്ലേ മ്യൂസിക് എല്ലാം ഇട്ട് ആൾക്കാർ അത് കാണുന്നത്. അവിടെ നിന്ന് അഭിനയിക്കുമ്പോൾ ഞങ്ങൾക്ക് ആ മാനസികാവസ്ഥ ഒന്നുമില്ല. ഞങ്ങൾ ഒരുമിച്ചുള്ള സെക്സ് സീനിൽ എന്റെ ശരീരത്ത് തൊടാതിരിക്കാൻ സാഗർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്റെ ദേഹത്ത് ഒരു പലക പോലെയുള്ള ഒരു സാധനം ഇട്ടിട്ട് അതിനു മുകളിൽ ആണ് സാഗർ കിടന്നത്. സാഗർ നല്ല സപ്പോർട്ടീവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആ സീനുകളെല്ലാം ചെയ്യാനും സാധിച്ചത്. എന്നെ അത്രയധികമായി സപ്പോർട്ട് ചെയ്യാൻ സാഗറിന് സാധിച്ചു.